മട്ടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഈ മാസം 10, 11, 12, 13 തീയതികളിൽ വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. 5000-ത്തിലധികം കലാപ്രതിഭകൾ 13 വേദികളിലായി മാറ്റുരക്കും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
മട്ടന്നൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർ, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
ഈ വർഷത്തെ കലോത്സവം, മട്ടന്നൂർ സബ് ജില്ലാ കലോത്സവം വേങ്ങാട് ഇ കെ നായനാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. 7-ാം തീയതി നമ്മളുടെ ഓഫ് സ്റ്റേജ് ഐറ്റംസ് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ബാക്കി മെയിൻ ഐറ്റംസ് 10, 11, 12, 13 തീയതികളിലാണ് നടക്കാൻ പോകുന്നത്. ഏകദേശം മട്ടന്നൂർ സബ് ജില്ലയിൽ നിന്ന് 83 സ്കൂളിൽ നിന്നായി 5000-ത്തിൽ പരം പ്രതിഭകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു മേള തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മുന്നൊരുക്കങ്ങളൊക്കെ ഏതാണ്ട് 99% പൂർത്തിയായി കഴിഞ്ഞു. നാട്ടുകാരുടെ നല്ല സഹകരണമാണ് ഈ പരിപാടിയിൽ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഭക്ഷണത്തിലൊക്കെ നാട്ടുകാരുടെ പൂർണ്ണ സഹകരണം, സജീവ സാന്നിധ്യം എല്ലാ പരിപാടിയിലും ഉണ്ടായിട്ടുണ്ട്. സ്കൂളിൻ്റെ മറ്റു പല PTA, SMC എല്ലാവരും പൂർണ്ണ പിന്തുണ ഇതിൽ ലഭിക്കുന്നുണ്ട്. സ്റ്റാഫ് അംഗങ്ങളൊക്കെ 2-3 ആഴ്ചകളായി ദിനരാത്രങ്ങളായി ഇതിനുവേണ്ടി മുന്നൊരുക്കങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായ ഉന്മേഷ് സാറോട് നമുക്ക് ചോദിക്കാം. സാർ, എന്തൊക്കെയാണ് ഇവിടെ പ്രോഗ്രാമുകൾ ഉള്ളത്?
നമ്മൾ സബ് ജില്ലയിലെ 85ഓളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് പരിപാടി പങ്കെടുക്കുന്നത്. നമ്മുടെ സർക്കാർ ഇറക്കിയ മാനുവൽ പ്രകാരമുള്ള ഏകദേശം എല്ലാ കലാ ഇനങ്ങളും കുട്ടികൾ മത്സരിക്കുന്നുണ്ട്. രചനാ മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. ഇന്നലെയായിരുന്നു രചനാ മത്സരങ്ങൾ. ഇനിയിപ്പം തുടർന്നു വരുന്ന 4 ദിവസങ്ങളിൽ 12ഓളം വേദികളിലാണ് മത്സരങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. 2018-ലാണ് ഇതിനു മുമ്പ് വേങ്ങാട് നമ്മൾ ഇത്തരത്തിൽ സബ് ജില്ലാ കലോത്സവം നടന്നത്. അതിലും ഭംഗിയായി നടത്താനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ സ്കൂളിലെ ടീച്ചേഴ്സും PTA നാട്ടുകാരൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും.
മട്ടന്നൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഭാഗമായി ഇവിടെ വല്ലം മടയൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും വല്ലം മടയൽ മാത്രമല്ല, അത് പുതുതലമുറയിലെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുകയും കൂടിയാണ് ഇവിടെയുള്ള അമ്മമാർ ചെയ്യുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്.
ഇപ്പോൾ സ്കൂൾ കലോത്സവം നടക്കുന്നതിന്റെ ഭാഗമായിട്ട് നാട്ടിലെ ഒരു ഉത്സവം പോലെ. അപ്പോൾ ഇതുപോലെയുള്ള ഇതെല്ലാം മാലിന്യങ്ങൾ ശേഖരിക്കാൻ നമ്മൾ പിന്നെ വല്ലം മടഞ്ഞിട്ടും പിന്നെ കൊട്ടകളെല്ലാം വെച്ചിട്ട് ശേഖരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതേ ഉത്സവ സമയത്ത് വെച്ചിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ചില കുട്ടികളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരിപ്പം പഠിക്കുമായിരിക്കും. എല്ലാവരും ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് വന്നതാണ്. നമ്മൾ ചെറുപ്പം മുതലേ ഇത് എടുക്കുന്നതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് അറിഞ്ഞുകൂടാ. അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നു.
പുതിയ തലമുറയ്ക്ക് ഇത് ഇല്ല. അധിക ഭാഷ കുട്ടികളും പഠിക്കൂലല്ലോ ഇത്. അവരിനി നിൽക്കൂല. ചില കുട്ടിക്ക് മനസ്സിലാവും.